ഏഴാം ക്ലാസ്സിലെ മലയാളം സെക്കൻഡിലെ കൈകോർത്തവർ പറഞ്ഞത് എന്ന കവിതയിലെ മുഴുവൻ പഠന പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് കുറച്ച് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് അല്ലേ? കണ്ടെത്താം, പറയാം. എന്തിനാണ് അവർ കൈകോർത്തതെന്ന് കവിത വായിച്ച് കണ്ടെത്താം. കവിത വായിച്ചിട്ട് അവരെല്ലാവരും എന്തിനു വേണ്ടിയിട്ടായിരുന്നു കൈകോർത്തിട്ടുണ്ടായിരുന്നത് എന്ന് കണ്ടെത്താനാണ് പറയുന്നത്. എന്തിനായിരുന്നു? പ്രളയം എന്ന ആ ദുരന്തത്തെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് അവർ കൈകോർത്തിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്തത്, പ്രളയത്തെ കൈക്കുള്ളിലാക്കിയത് എങ്ങനെ? എങ്ങനെയാണ് അവർ ആ പ്രളയത്തെ കൈക്കുള്ളിലാക്കിയത്? കൈക്കുള്ളിലാക്കുക എന്ന് വെച്ചാൽ എന്താണ് ഇവിടെ അർത്ഥം വരുന്നത്? ആ പ്രളയത്തെ മറികടന്നത് എങ്ങനെയാണെന്നാണ് അല്ലേ? എങ്ങനെയായിരുന്നു? എല്ലാവരും ഒന്നിച്ചു കൈകോർത്തു നിന്നാണ് പ്രളയത്തെ കൈക്കുള്ളിലാക്കിയത്. അടുത്തത്, എങ്ങനെയാണ് അവർ മരണത്തെ വെന്നത് എന്ന് വെച്ചാൽ എന്താ? മരണത്തെ എങ്ങനെയാണ് അവർ ആ വലിയ ദുരന്തത്തിൽ നിന്ന്, ആ മരണത്തിൽ നിന്ന് മറികടന്നിട്ടുണ്ടായിരുന്നത് എന്നാണ്. എങ്ങനെയായിരുന്നു? നൃത്തങ്ങൾ കൊണ്ട് പ്രളയബാധിതർ മരണത്തെ തോൽപ്പിച്ചു എന്നാണ് നമ്മൾ ഈ കവിതയിൽ പറയുന്നത് അല്ലേ? ആ ദുരിതാശ്വാസ ക്യാമ്പുകളിലായിരുന്നപ്പോൾ വിവിധ കലാപരിപാടികളിലൂടെ നിരാശയെ അതിജീവിക്കാൻ കഴിഞ്ഞതിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് അല്ലേ ആ ദുരിതാശ്വാസ ക്യാമ്പിൽ എന്താ നൃത്തവും പാട്ടും അങ്ങനെ ഒരുപാട് കലാപരിപാടികളുമായിട്ടാണ് അവർ ഈ മരണത്തെ എന്താ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? അവരുടെ നിരാശയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നത് അതിലൂടെയൊക്കെ ആയിരുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, മതിലുകൾ പൊളിച്ചത് എങ്ങനെ? എങ്ങനെയാണ്? ഒന്നിച്ച് കൈകോർത്ത് നിന്ന് പാട്ട് പാടിയപ്പോൾ വേർതിരിവുകളാകുന്ന മതിലുകൾ ഇല്ലാതായില്ലേ? മതിലുകൾ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? അവർക്കിടയിലുള്ള ആ വേർതിരിവുകളാണ് അല്ലേ? അവരെല്ലാവരും ഒന്നിച്ച് കൈകോർത്ത് നിന്ന് പാട്ട് പാടിയപ്പോൾ ആ വേർതിരിവുകളായ മതിലുകളൊക്കെ ഇല്ലാതായി. ജാതി മത ഭേദങ്ങളില്ലാതെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഒരുമയോടെ കഴിഞ്ഞതിനെയാണ് ഇവിടെ ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. ഇനി കാവ്യഭംഗി കണ്ടെത്താം. ഇനി ഇവിടെ താഴെ ഈ കവിതയിലെ കുറച്ച് വരികൾ തന്നിട്ടുണ്ട് അല്ലേ? ഞങ്ങൾ അതിജീവിക്കുക തന്നെ ചെയ്യും, പ്രാചീനമായ പർവ്വതങ്ങളെപ്പോലെ, അക്ഷരങ്ങളെപ്പോലെ. കണ്ണുകൾ കൊണ്ട് ഞങ്ങൾ കപ്പലുകൾ തീർത്തു, ഞങ്ങൾ ശിരസിൽ വിമാനങ്ങൾ ഇറക്കി. പാട്ടുകൾ കൊണ്ട് ഞങ്ങൾ മതിലുകൾ പൊളിച്ചു, നൃത്തങ്ങൾ കൊണ്ട് ഞങ്ങൾ മരണം വെന്നു. ആശയഭംഗി, പ്രയോഗഭംഗി, സമകാലിക സംഭവങ്ങൾ എന്നിവ പരിഗണിച്ച് മുകളിൽ നൽകിയ വരികളുടെ കാവ്യഭംഗി കണ്ടെത്തി എഴുതുക. ഇവിടെ തന്നിരിക്കുന്ന ഓരോ വരികളിലെയും ആശയം, അതുപോലെ പ്രയോഗങ്ങൾ, അതുപോലെ സമകാലിക സംഭവങ്ങളുമായിട്ടൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ ഓരോ വരികളുടെയും കാവ്യഭംഗി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ എഴുതാം? ഫസ്റ്റ് വരുന്ന ലൈൻ ഏതാം? ഞങ്ങൾ അതിജീവിക്കുക തന്നെ ചെയ്യും, പ്രാചീനമായ പർവ്വതങ്ങളെപ്പോലെ, അക്ഷരങ്ങളെപ്പോലെ. പ്രളയം പോലെയുള്ള പ്രകൃതി പ്രതിഭാസങ്ങളെ അതിജീവിച്ച് പർവ്വതങ്ങൾ ദൃഢതയോടെ നിലനിൽക്കുന്നു. അക്ഷരങ്ങളും ഇതുപോലെയാണ്. അക്ഷരം എന്നാൽ ക്ഷരമില്ലാത്തത്, നാശമില്ലാത്തത്.
എല്ലാ കാലവും നിലനിൽക്കണമെങ്കിൽ കൈകോർത്ത് മുന്നോട്ട് പോവുക. ഒന്ന് ചേർന്നു നിന്നാൽ നമ്മെ നശിപ്പിക്കാൻ ഒരു ശക്തിക്കും സാധിക്കില്ല എന്നർത്ഥം. പർവ്വതങ്ങളെയും അക്ഷരങ്ങളെയും പോലെ മനുഷ്യനും എന്താകുന്നുണ്ട്? അതിജീവിക്കുന്നുണ്ട്. ഇവിടെ അതിജീവനം എന്ന ധർമ്മത്തെ ഒന്നിപ്പിക്കുകയാണ് പോലെ എന്ന പ്രയോഗം. ഇവിടെ എന്താ നമ്മൾ പറഞ്ഞു അല്ലേ, പർവ്വതങ്ങളും അക്ഷരങ്ങളും പോലെ. പർവ്വതങ്ങളും അക്ഷരങ്ങളും ഒക്കെ എന്താ നശിക്കില്ല അല്ലേ? എല്ലാ പ്രതിഭാസങ്ങളെയും തരണം ചെയ്ത് അവർ അതിജീവിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഞങ്ങളും മനുഷ്യരും അതിജീവിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി നെക്സ്റ്റ് വരുന്ന ലൈൻ ഏതാ? കണ്ണുകൾ കൊണ്ട് ഞങ്ങൾ കപ്പലുകൾ തീർത്തു എന്നതാ അല്ലേ? അപ്പോൾ അതിൻ്റെ കാവ്യഭംഗി എങ്ങനെ കണ്ടെത്താം? കണ്ണുകൾ എന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? കണ്ണുകൾ കാഴ്ചയ്ക്കുള്ളതാണ്. അതുപോലെ കപ്പലുകൾ എന്തിനുള്ളതാ? യാത്രയ്ക്കുള്ളതാണ് അല്ലേ? കണ്ണുകൾ വെറും കാഴ്ചയ്ക്കുള്ളതല്ല. നമ്മൾ ദുരന്തങ്ങളെ അതിജീവിക്കാനും മറ്റുള്ളവർക്ക് കാഴ്ചയാകാനും നമ്മുടെ കണ്ണുകൾക്ക് കഴിയണം. അതുപോലെ ദുരന്തത്തിൽപ്പെട്ടവരെ കണ്ടെത്തി രക്ഷപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞു എന്ന അർത്ഥത്തിലാണ് ഇവിടെ കണ്ണുകൾ കൊണ്ട് കപ്പലുകൾ തീർത്തു എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തത് ഞങ്ങൾ ശിരസിൽ വിമാനങ്ങൾ ഇറക്കി എന്ന് പറയുന്ന വരിയാണ് അല്ലേ? Then ഇതിൻ്റെ എങ്ങനെ എഴുതാം? ശിരസ് നമുക്ക് ചിന്തിക്കാനുള്ളതാണ് അല്ലേ? ബുദ്ധിപൂർവമായ തീരുമാനങ്ങൾ ഉരുത്തിരിയുന്നത് എവിടെയാണ്? ശിരസിലാണ്. പ്രളയത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്താൻ യഥാസമയങ്ങളിൽ ഉചിതമായ തീരുമാനങ്ങൾ രക്ഷാപ്രവർത്തകരും ഭരണകൂടവും എടുത്തതിനെയാണ് ഇവിടെ ഈ ഒരു വരിയിലൂടെ സൂചിപ്പിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിനായി കേന്ദ്രസേനയുടെ സഹായം തേടുകയും ഹെലികോപ്റ്റർ ഉൾപ്പെടെയുള്ളവ പ്രയോജനപ്പെടുത്തുകയും ചെയ്തതിനെയൊക്കെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തത് പാട്ടുകൾ കൊണ്ട് ഞങ്ങൾ മതിലുകൾ പൊളിച്ചു, നൃത്തങ്ങൾ കൊണ്ട് ഞങ്ങൾ മരണം വെന്നു. ഇതിൽ എങ്ങനെയാണ് വരുന്നത്? ജാതിമത ഭേദങ്ങളില്ലാതെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ സർഗാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ ദുഃഖത്തെയും പ്രതിസന്ധികളെയും മറികടക്കാൻ കഴിയും. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് സ്വത്തുവകകൾ നഷ്ടപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടിയവർ അവരുടെ ദുഃഖവും നിരാശയും മറന്നത് അവിടെ നടത്തിയ വിവിധങ്ങളായ കലാപരിപാടികളിൽ പങ്കെടുത്തും ആസ്വദിച്ചുമായിരുന്നു. പാട്ടുകൾ ജാതിമതഭേദമില്ലാതെ മനുഷ്യരെ ഇണക്കി ചേർക്കുകയും നൃത്തങ്ങൾ കൂട്ടായ്മ രൂപപ്പെടുത്തുകയും ചെയ്തു. ഇത് അതിജീവനത്തിന് ഏറെ സഹായകമായി. ഇനി അടുത്തത് താരതമ്യക്കുറിപ്പ് തയ്യാറാക്കാം. ഐക്യമത്യം. ഉണക്കച്ചുള്ളിയൊന്നായി ഒടിക്കാമേതു ബാലനും, ഒന്നിച്ചൊരു കെട്ടായാൽ ആനയ്ക്കും സാധ്യമായിട. അതിനാലാദ്യമെല്ലാരും ഉണക്കച്ചുള്ളിയാകുവിൻ, അത്തൽ വിട്ടിട്ടൊരേ കെട്ടിൽ അമർന്നോർത്തു കിടക്കുവിൻ. ഐക്യമത്യം മഹാബലം മഹാകാവ്യം മഹാത്ഭുതം. ഐക്യമത്യം കടമ്മനിട്ട രാമകൃഷ്ണൻ.
ഇവിടെ ഐക്യമത്യം എന്ന കവിതയെ പാഠഭാഗത്തിൻ്റെ ആശയവുമായി താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? ഇപ്പോൾ നമ്മളിവിടെ പഠിച്ച ആ കവിതയുണ്ടല്ലോ, ആ കവിതയും പിന്നെ ഇവിടെ തന്നിട്ടുള്ള ഈ ഐക്യമത്യം എന്ന ഈ ഒരു കവിതയും തമ്മിൽ, ആ രണ്ടാശയവും തമ്മിൽ താരതമ്യം ചെയ്തൊരു കുറിപ്പ് തയ്യാറാക്കാം. അപ്പോൾ എങ്ങനെ എഴുതാം? കൈകോർത്തവർ പറഞ്ഞത് എന്ന കവിത ഒന്നിച്ചു നിന്നാൽ ഏത് പ്രതിസന്ധിയും മറികടക്കാം എന്ന സന്ദേശമാണ് നൽകുന്നത്. ഐക്യമത്യം എന്ന കവിതയും ഈ ആശയം തന്നെയാണ് പങ്കുവെക്കുന്നത്. ഉണക്കച്ചുള്ളി ഒന്നു മാത്രമാണെങ്കിൽ കൊച്ചുകുട്ടിക്ക് പോലും അതൊടിക്കാം. ഉണക്കച്ചുള്ളികൾ ഒന്നിച്ചു ചേർത്ത് ഒരു കെട്ടാക്കിയാൽ ആനയ്ക്ക് പോലും ഒടിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ആദ്യം എല്ലാവരും സ്വന്തം ദൗർബല്യം തിരിച്ചറിയുക, അതിനെ മറികടക്കാൻ ഒന്നിച്ചു നിൽക്കുക. അപ്പോൾ ഒരു ശക്തിക്കും ഒരു പ്രതിസന്ധിക്കും നമ്മെ കീഴ്പ്പെടുത്താൻ സാധ്യമല്ല. ഐക്യമത്യം മഹാബലം എന്ന പഴഞ്ചൊല്ല് വെറും വാക്കല്ല, വലിയ അർത്ഥമാണ് ഇതിൽ ഉൾച്ചേർന്നിരിക്കുന്നത്. ഒരേ മനസ്സോടെ കൈകോർത്തു നിന്ന് കേരളം കണ്ട വലിയ പ്രളയത്തെ മറികടന്നതുപോലെ ഒറ്റക്കെട്ടായി നിന്നാൽ ഏത് പ്രതിസന്ധിയെയും തോൽപ്പിക്കാൻ നമുക്ക് സാധിക്കും. കൂട്ടായ്മയെക്കുറിച്ചാണ് ഈ രണ്ട് കവിതകളിലും പറയുന്നത്. അടുത്തത് ഭാവാത്മകമായി കവിത അവതരിപ്പിക്കാം. കൈകോർത്തവർ പറഞ്ഞത് എന്ന കവിത ഭാവാത്മകമായി അവതരിപ്പിക്കുക. ഇവിടെ എന്താ, നമ്മൾ ഈ പഠിച്ച ഈ ഒരു കവിതയുണ്ടല്ലോ, അത് നിങ്ങൾ ക്ലാസ്സിൽ നല്ല ഭാവാത്മകമായി അവതരിപ്പിക്കാനാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നല്ല ഒരു ഈണം കണ്ടുപിടിക്കുക, അതുപോലെ ആശയവ്യക്തത, ഉച്ചാരണ ശുദ്ധി, അതുപോലെ ഈ ഭാവത്തിനനുസരിച്ചുള്ള ശബ്ദ നിയന്ത്രണമൊക്കെ വരുത്തില്ലേ, കറക്റ്റായിട്ട് സ്റ്റോപ്പ് ചെയ്യേണ്ടടുത്ത് സ്റ്റോപ്പ് ചെയ്ത് നല്ല രീതിയിൽ നല്ല ഈണത്തിൽ ക്ലാസ്സിൽ അവതരിപ്പിക്കാനാണ് പറയുന്നത്. ഇനി അടുത്തത് കവിതയരങ്ങ്, കവിത പതിപ്പ്. ജീവിത വിജയം പ്രമേയമായി വരുന്ന കവിതകൾ കണ്ടെത്തി കൂട്ടായി ചൊല്ലാം, ആസ്വദിക്കാം. അത്തരത്തിലുള്ള സ്വന്തം കവിതകളും അവതരിപ്പിക്കാം. ഇവിടെ എന്താ, ജീവിത വിജയം പ്രമേയമായി വരുന്ന കവിതകൾ നിങ്ങളോട് കണ്ടെത്താനാണ് പറയുന്നത്. എന്നിട്ടത് കൂട്ടായി ക്ലാസ്സിൽ ചൊല്ലാനും ആസ്വദിക്കാനും പറയുന്നുണ്ട് അല്ലേ? അതുപോലെ നിങ്ങൾക്കതുപോലെയുള്ള ജീവിത വിജയം പ്രമേയമാക്കി വരുന്ന കവിതകൾ നിങ്ങൾക്ക് സ്വയം രചിച്ചിട്ടും ക്ലാസ്സിൽ അവതരിപ്പിക്കാമെന്ന് പറയുന്നുണ്ട്. ഇനി നിങ്ങൾ രചിച്ച കവിതകൾ എഡിറ്റ് ചെയ്ത് കവിത പതിപ്പ് തയ്യാറാക്കാനും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അതിജീവനം എന്ന വീരാൻകുട്ടിയുടെ ഒരു കവിത കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ക്ലാസ്സിൽ ചൊല്ലാം. ഇതല്ലാതെ വേറെ ഏതൊക്കെ ഉപയോഗിക്കാം? നമ്മുടെ സുഗതകുമാരിയുടെ ഒരു പാട്ട് പിന്നെയും പാടി നോക്കുന്നിതാ എന്ന് പറയുന്ന ആ ഒരു കവിതയുണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്ക് ക്ലാസ്സിൽ ചൊല്ലാവുന്നതാണ്. ഇനി അടുത്തത് കുറിപ്പ് തയ്യാറാക്കാം. പ്രളയകാലത്തെ പത്ര റിപ്പോർട്ടുകൾ ശേഖരിച്ച് വാർത്തകൾ വിശകലനം ചെയ്യുക. വിഷയങ്ങൾ നിശ്ചയിച്ച് കുറിപ്പുകൾ തയ്യാറാക്കുക.
നിങ്ങളോട് ആ പ്രളയകാലത്തെ എന്താ റിപ്പോർട്ടുകൾ അല്ലേ, പത്രത്തിൽ ഇങ്ങനെ പ്രളയത്തെക്കുറിച്ചുള്ള ഒരുപാട് ന്യൂസ് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടാവുമല്ലോ. അതൊക്കെ നിങ്ങൾ ശേഖരിക്കുക. എന്നിട്ട് അതിലെ ന്യൂസ്, അതിൻ്റെ വാർത്തകളൊക്കെ നിങ്ങൾ നോക്കി വിശകലനം ചെയ്യുക. ഇപ്പോൾ എന്താ വയനാട് നടന്നിട്ടുള്ള ആ ഒരു മഹാദുരന്തത്തിൻ്റെ എന്താ ന്യൂസൊക്കെ നമ്മുടെ പത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടാവൂലേ. അപ്പോൾ അങ്ങനെയുള്ള ന്യൂസുകൾ നിങ്ങൾ ശേഖരിക്കുക. എന്നിട്ട് അതിലുള്ള ചില ടോപ്പിക്ക്, ചില വിഷയങ്ങൾ മാത്രം നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അതിനെക്കുറിച്ചുള്ള കുറിപ്പുകൾ തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു മോഡൽ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങളിതുപോലെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ന്യൂസ് പേപ്പർ റിപ്പോർട്ട് നോക്കിയിട്ട് അതിൽ നിന്നൊരു ടോപ്പിക്ക്, അതിൽ നിന്നുള്ള ഒരു വിഷയം സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിനെക്കുറിച്ചൊരു കുറിപ്പ്, ജസ്റ്റ് ഒരു കുറിപ്പ് പോലെ എഴുതാം. ഓക്കെ, ഇവിടെ എഴുതിയത് കണ്ടല്ലോ. അതുപോലെ എന്തേലും ഒരു ചെറിയൊരു റിപ്പോർട്ടാക്കിയിട്ട് നിങ്ങളതിലെ മെയിൻ കാര്യം മാത്രം ഉൾപ്പെടുത്തിയിട്ട് ഒരു കുറിപ്പ് എഴുതാം.